പരാതി വരുമ്പോൾ ഇവരെ കരിമ്പട്ടിപ്പെടുത്താൻ നമ്മൾ ആവശ്യപ്പെടുമ്പോൾ ഒരാഴ്ചത്തേക്ക്, ഒരു മാസത്തേക്ക്, 2 മാസത്തേക്ക് അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് കരിമ്പട്ടിപ്പെടുത്തുകൊണ്ട് പ്രശ്നം തീരുമോ? അക്കൗണ്ട് ഞങ്ങളുടെ കയ്യിലുള്ളത് PSC റിപ്പോർട്ടാണ്. ഈ ഇപ്പം എൻ്റെ കയ്യിലുള്ള റിപ്പോർട്ടാണ്. ഇത് പാർലമെൻറ്റിൽ സമർപ്പിച്ച റിപ്പോർട്ടാണ്. ഞങ്ങൾ കൃത്യമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്, the committee note that several highway stretches have failed as some of them were constructed using high earthen embankment over unstable soils without reinforced structures or geogrids, and that land acquisition constraints were not adequately reconciled with the decision feasibility, leading to unsafe or compromised alignments. നമ്മൾ ഇതിനകത്ത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് പാർലമെൻറ്റിന് കൊടുത്ത് സബ്മിറ്റ് ചെയ്ത റിപ്പോർട്ടാണ്, നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാം. സുരക്ഷാ ഓഡിറ്റുകൾ നടത്തണം, അക്കൗണ്ടബിലിറ്റി ഫിക്സ് ചെയ്യണം. കൂരിയാട് സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവത്തിൽ അക്കൗണ്ടബിലിറ്റി ഫിക്സ് ചെയ്യണം. ഇതിപ്പം നാഥനില്ലാത്ത അവസ്ഥയാണെന്നേ. ഇപ്പം നിർമ്മാണം, ഇപ്പം അരൂരിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞത്, അരൂരിൽ അപകടമുണ്ടായി. ആ അപകടം ഏറ്റവും കടുത്ത നിർമ്മാണം നടക്കുന്ന ആ ദിവസങ്ങളിൽ പോലും ആരുമില്ലായിരുന്നു ദേശീയപാത അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ മേൽനോട്ടം വഹിക്കാൻ. ഇന്നിപ്പോൾ ചെയർമാൻ ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ കൂടുതൽ ഉദ്യോഗസ്ഥരെ ഡിപ്ലോയ് ചെയ്യാം. ഇത്രയും വലിയൊരു വർക്ക് നടക്കുമ്പോൾ ആവശ്യമായ ഉദ്യോഗസ്ഥരെ മേൽനോട്ടത്തിന് ഡിപ്ലോയ് ചെയ്ത് നിർമ്മാണം നടക്കുന്നതിന് മുമ്പേ തന്നെ സുരക്ഷ ഉറപ്പുവരുത്താനുള്ള നടപടി സ്വീകരിക്കേണ്ടവർ.
ഈ വിഷയത്തിൽ ഈ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ ഇപ്പോൾ കേന്ദ്രം ഈ കമ്പനികൾക്കെതിരെ താൽക്കാലികമായ ഒരു നടപടി സ്വീകരിക്കുന്നു, സംസ്ഥാന സർക്കാരും കേന്ദ്രം നടപടി സ്വീകരിച്ചു എന്നുള്ള ഒരു ആശ്വാസത്തിലിരിക്കുന്നു.
അല്ല, ഞാനിപ്പോൾ മുഖ്യമന്ത്രിയുടെ ഒരു അഭിപ്രായം കണ്ടു, ഞങ്ങളുടെ തലയെ കെട്ടിവെക്കണ്ടെന്ന്. ദേശീയപാതയിലുണ്ടായിട്ടുള്ള ഈ നിർമ്മാണ കെടുതി ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കണ്ടെന്ന്. ഈ ദേശീയപാത നിർമ്മാണം തലയിൽ ചൂടി നടന്ന ആളല്ലാണ് മുഖ്യമന്ത്രി. ആ കൂരിയാട് നടക്കുന്നതിന് മുമ്പ് തന്നെ ദേശീയപാത നിർമ്മാണം ഇതെല്ലാം ഞങ്ങളുടെ ക്രെഡിറ്റാണെന്ന് പറഞ്ഞ് ഇത് തലയിൽ ചൂടി നടക്കുകയായിരുന്നല്ലോ. തലയിൽ ചൂടി നടന്നവർ ഇത് തലയിൽ ഏറ്റെടുക്കുമ്പോഴാണല്ലോ ഈ അപകടം. ഞാൻ ചോദിക്കട്ടെ, എന്ത് നിരുത്തരവാദപരമായ പ്രസ്താവനയാണ് മുഖ്യമന്ത്രിയുടേത്? ദേശീയപാത അതോറിറ്റി കാസർഗോഡ് മുതൽ മഞ്ചേശ്വരം മുതൽ ഇങ്ങനെ പാറശാല വരെ ഉള്ള ഏറ്റവും വലിയ നിർമ്മാണ ജോലി നടക്കുന്ന സമയത്ത് ലക്ഷക്കണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്ന ഈ റോഡിലെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിന് റോളുമില്ലേ? ഒരു റോളുമില്ലേ? നമ്മൾ സ്ഥലം കൊടുത്തിട്ട് നമ്മളെല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് നിർമ്മാണം നടത്തുന്നിടത്ത് ആ നിർമ്മാണത്തിലെ കമ്പനിക്കാർ അവരിഷ്ടം പോലെ അഴിമതി നടത്തി കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞങ്ങൾക്കൊരു റോളുമില്ല, ഇതെല്ലാം കേന്ദ്രമാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എന്ത് നിരുത്തരവാദപരമാണ് മുഖ്യമന്ത്രി കാണിച്ചത്? ഏറ്റവും നിരുത്തരവാദപരമായ സ്റ്റേറ്റ്മെൻറ്റാണ്. ആരെയോ സംരക്ഷിക്കാനുള്ള ഒരു വലിയ വ്യഗ്രതയാണ് മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെൻറ്റിൽ കാണുന്നത്.
കൂരിയാട്ടെ കാര്യത്തിൽ PSC സമർപ്പിച്ച ശുപാർശകൾ, നടപടി ശുപാർശകളൊന്നും കേന്ദ്രം
അല്ല, ആ നടപടി ശുപാർശയുടെ ഭാഗമായിട്ടാണ് അവർ ഞങ്ങളോട് പറഞ്ഞത് കേരളം മുഴുവൻ സോഷ്യൽ സെക്യൂരിറ്റി ഓഡിറ്റ് നടത്തും, ഈ സംബന്ധിച്ച് ഈ കമ്പനികൾ ആ കമ്പനികളെ തന്നെ ബ്ലാക്ക് ലിസ്റ്റ് പെടുത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കും. ഇതൊക്കെ പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ നടപടിക്രമങ്ങളനുസരിച്ച് പാർലമെൻറ്റ് റിപ്പോർട്ട് നടത്തി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ 3 മാസം.
ദേശീയപാത തകർന്ന സംഭവവുമായി ബന്ധപ്പെട്ടാണ് ദേശീയപാത അതോറിറ്റിക്കെതിരെ KC വേണുഗോപാലിന്റെ വിമർശനമുള്ളത്. കരിമ്പട്ടികയിൽപ്പെടുത്തേണ്ട കമ്പനികൾക്കാണ് കരാർ നൽകുന്നത്. സുരക്ഷാ ഓഡിറ്റുകൾ ഇല്ല, നാഥനില്ലാത്ത അവസ്ഥയുണ്ട്.
മുഖ്യമന്ത്രിക്കും വിമർശനമുണ്ട്. നിരുത്തരവാദപരമായ പരാമർശമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായത് എന്ന് പറയുകയാണ്. അടിസ്ഥാന നിർമ്മാണത്തിൽ തന്നെ പിഴവ് പറ്റി എന്നത് മനസ്സിലാക്കുന്നത് ദേശീയപാത അതോറിറ്റിക്കുള്ള കെ.സി. വേണുഗോപാലിന്റെ വിമർശനമാണ്. ഏതായാലും രൂക്ഷ വിമർശനം കെ.സി. വേണുഗോപാൽ ഉന്നയിക്കുകയാണ്. നേരത്തെ ഈ വിഷയത്തിൽ ചില ഉറപ്പുകളൊക്കെ നൽകിയതാണ്. ആ ഉറപ്പുകളൊന്നും പാലിക്കപ്പെട്ടില്ല എന്ന് പറയുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ NHAയുടെ ഭാഗത്തുനിന്ന് പ്രാഥമികമായൊരു നടപടി ഉണ്ടാകുന്നു. അതിൽ ഒരു മാസത്തേക്ക് വിലക്ക് ഏർപ്പെടുത്തുന്നു. കൂടാതെ നോട്ടീസ് നൽകുകയാണ് പ്രൊമോട്ടർമാർക്കുൾപ്പെടെ. കൂടാതെ പ്രോജക്ട് മാനേജറെയും റെസിഡന്റ് എഞ്ചിനീയറെയും നീക്കുകയും ചെയ്തിട്ടുണ്ട് ദേശീയപാത അതോറിറ്റി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.